ഇത് ഇവിടുത്തെ ഈ ആക്സൽ ഡ്രോൺ എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൽ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ജി പി എസ് സിസ്റ്റമാണ്. ഇതുപോലത്തെ സംവിധാനങ്ങൾ ഈ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരം ഒരു കമ്പനി ആ, സ്വന്തമായിട്ട് പ്രൊഡക്റ്റ് സ്വന്തമായിട്ട് മദർ ബോർഡ് ഉപയോഗിച്ചിട്ട് ഒരു ഡ്രോൺ ഉൽപ്പാദിപ്പിക്കുന്ന ആദ്യത്തെ ഒരു കമ്പനിയാണ് ആക്സൽ ഡ്രോൺസ്. ഞാനിവിടുത്തെ ട്രെയിനിങ്, ഫ്ലൈയിങ് ട്രെയിനിങ് കൊടുക്കുന്ന ഒരു വിഭാഗം ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഡ്രോണുകൾ ഇത് ഇതിപ്പോൾ മിലിറ്ററിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന, ഇവിടെ സ്വന്തമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു ഡ്രോണാണത്. ഇത് മിലിറ്ററിക്ക് വേണ്ടി ഇവിടെ ഇപ്പം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇതുപോലെ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഇന്ത്യൻ കമ്പനികൾ ഡ്രോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അവരെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ഈ റൂൾസ് കൊണ്ടുവന്നത്. ഈ റൂൾസിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ധാരാളം സ്റ്റാർട്ടപ്പ്, പ്രത്യേകിച്ചും കഴിഞ്ഞ യുദ്ധത്തിന് ശേഷം വിദേശത്തു നിന്ന് കണ്ടമാനം ഇന്ത്യൻ ഡ്രോണുകൾക്ക് ഓർഡറുണ്ട്. ആ ഡ്രോണുകൾ ആവശ്യമായുള്ള ഓർഡറുകൾ ചെയ്തു കൊടുക്കാൻ പറ്റാത്ത അത്രയും ഓർഡറുകളുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ വലിയൊരു ഏഹ്, വിപ്ലവമാണ് ഡ്രോണിൽ വരാൻ പോകുന്നത്. അതിന് ഭാഗമായി ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഡ്രോണുകൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഇന്ത്യ ക്യാമറകൾ ഉൽപ്പാദിപ്പിക്കാത്തതിൻ്റെ പേരിൽ അതിന് നമ്മൾ ഒരു ഗവൺമെൻറ്റിലേക്ക് ശ്രദ്ധ കൊടുത്താൽ ഈ നിയമത്തിൽ ആ ഡ്രോണുകൾ കൂടി ഇവിടെ ഉപയോഗിക്കാൻ, ഇത് വരുന്നതുവരെ ഉപയോഗിക്കാൻ അനുവാദം കിട്ടും.